അതെ, ഞാൻ സംസാരിച്ചോളാം കേട്ടല്ലോ.
ആ അതെ, അതൊന്നും വേണ്ട, വലിയ തറവാടികളാ, കാരണവന്മാരുണ്ട്, ഞങ്ങൾ സംസാരിച്ചോളാം.
അതൊന്നും വേണ്ട, അത് കൊള്ളാവൂ.
ആണോ?
ഞാൻ സംസാരിച്ചോളാം.
ആ
ഞാൻ പെണ്ണ് കാണാൻ വന്ന വീടാ.
ആണോ?
ആരാ?
ഇതാ ബ്രോക്കർ പറഞ്ഞു വീടല്ലേ?
ആ, പെണ്ണ് കാണാൻ വന്നാണോ? വാ മക്കളെ, വാ വാ, ഇരിക്ക് മക്കളെ. പിന്നെ വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ? ആ, അതൊക്കെ പോട്ടെ, ഇതിനകത്ത് ചെക്കൻ ആരാ?
ആ ആ പരിചയപ്പെടുത്താൻ മറന്നു കേട്ടാ. ഇതാരോണ് ചെറുക്കനാ. ഇത് ശ്രേയസ് അവൻ്റെ കൂട്ടുകാരൻ. ആ ഞാൻ എൻ്റെ അമ്മാവനാ.
ഞാനെന്നാ ചായ എടുക്കാൻ പറയാം കേട്ടോ. മോളെ ചായ കൊണ്ടുവാ.
അതെ.
അല്ല, മോളുടെ പേരെന്തുവാ?
അയ്യോ, ഇതല്ലാട്ടോ പെണ്ണ്, ഇതെന്റെ പേരൊക്കെ ഇടാവോ? പേര് ഹിമ. നല്ല മോനാണല്ലോ. ഉം മോന് നന്നായി ചേരും കേട്ടോ പെണ്ണ്, നല്ല സുന്ദരിയാ. സുന്ദരി മാത്രോ, ഭയങ്കര കഠിനാധ്വാനിയാ. കുടുംബത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് ഈ ഏരിയയിലെങ്ങും കാണത്തില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓഫീസിൽ പോയി പണിയും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ടെറസിന്റെ മുകളിലൊക്കെ എന്തൊക്കെയോ കൃഷി ചെയ്യുന്നുണ്ട്. എന്തിൻ്റെയോ ഇലയൊക്കെ ഉണക്കി അത് ഏതാണ്ട് കവറിലൊക്കെ ആക്കി അത് മേടിക്കാൻ ഒരുപാട് പിള്ളേർ വരും. ആ ഇലയ്ക്ക് ഭയങ്കര വിലയാന്നാ പറയുന്നേ. അതൊക്കെ പോട്ടെ, മോൻ എവിടെയാ ജോലി ചെയ്യുന്നേ?
അവൻ ദുബായിലാ, ഇവനിവിടെ തന്നെ.
ആ, ദുബായിലാണോ? ആ, ഇനിയിപ്പൊ രണ്ടുപേർ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യാലോ. മോളെന്തായാലും ഇന്ത്യ വിട്ടൊരു യാത്ര പോയിട്ടില്ല. എല്ലാ ആഴ്ചയും ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾക്ക് പോക്കാന്നേ. ആ, ഓരോ ആഴ്ച ഓരോരോ വണ്ടിയായിട്ട് ഓരോ ആൾക്കാരാ വരുന്നേ. ഇനിയിപ്പൊ നിങ്ങക്ക് രണ്ടിനും കൂടെ പോവാലോ. എന്താന്നറിയത്തില്ല, ഒരുപാട് പേര് പെണ്ണ് കാണാൻ വന്നതാ. ഒട്ടും കല്യാണം അങ്ങ് നടക്കുന്നില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നാ കേട്ടത്. സംസാരിച്ചിരുന്ന് നേരം പോയതറിഞ്ഞില്ല. ആ, നിങ്ങൾക്കിനി പെണ്ണിനെ കാണണ്ടേ? എന്നാ നിങ്ങൾ ചെല്ല്, അപ്പുറത്തെ ഫ്ലാറ്റാ കേട്ടോ. വരുന്നവരെല്ലാതെ തെറ്റിപ്പോയി ഇങ്ങോട്ടാ വന്ന് കേറുന്ന ആദ്യം.
അയ്യേ, ഈ ഫ്ലാറ്റ് അല്ലേ? ആ എടാ, ഈ ഫ്ലാറ്റ് അല്ല, വേറേതാ.
നിങ്ങൾ ചെല്ല്, കണ്ടിട്ട് എല്ലാം മംഗളായിട്ട് നടക്കട്ടെ. അമ്മൂമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും കേട്ടോ, എപ്പോഴും നന്നായി വരും.
ആ എന്നാ ശരി അമ്മമ്മേ. എടാ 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 ഞാനും എന്നടാ. എടാ ഞാനും ഉണ്ടെന്ന്.